നോക്കുകുത്തികളുടെ ശ്രദ്ധയ്ക്ക്. ഒരു മനുഷ്യനാണങ്ങനെ എന്നോട് ആവശ്യപ്പെട്ടതെങ്കിൽ തീർച്ചയായും ഞാനത് അനുസരിക്കുമായിരുന്നില്ല. മനുഷ്യരെ വിശ്വസിക്കാനാവില്ലെന്ന് ഞാൻ എത്രയോ മുമ്പ് തിരിച്ചറിഞ്ഞതാണ്. ചതിക്കുഴികൾ പഞ്ചാരവാക്കുകളുടെയും ആത്മാർത്ഥത തൊട്ടു തീണ്ടാത്ത ഉപദേശങ്ങളുടെയും മേമ്പടി കൊണ്ട് മൂടിവെച്ചിരിക്കുന്നത് ഒരുപാട് അനുഭവിച്ചറിഞ്ഞതാണ്. ഇവിടെ ഒരു നോക്കുകുത്തിയാണ് എന്നോട് വിചിത്രമായി തോന്നാവുന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതെ, ഒരു നോക്കുകുത്തിയുടെ വേഷം ധരിക്കാൻ നോക്കുകുത്തിയുടെ ഐഡന്റിറ്റിയായി ഞാൻ കരുതിപ്പോന്ന കരിപുരണ്ട ഏതോ നഴ്സറി കുട്ടി വരച്ചു വച്ചതുപോലെയുള്ള ചോക്കുപൊടി എഴുന്നേറ്റ് നിൽക്കുന്ന കണ്ണുകളും മൂക്കും വായുമുള്ള പൊട്ടക്കലം എൻ്റെ നേരെ നീട്ടി അത് തലയിൽ ധരിക്കാൻ എന്നോട് സ്നേഹപുരസരം മൊഴിയുന്ന ആ കോലത്തെ അനുസരിക്കുവാൻ സാഹചര്യങ്ങൾ എന്നെ നിർബന്ധിക്കുകയായിരുന്നു. ഞാനൊരു നാടകകൃത്താണ്. പ്രശസ്തനായ നാടകൃത്ത് എന്ന് ഞാൻ എന്നെ തന്നെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും അത് പുറത്തു പറയാൻ ധൈര്യം കാണിച്ചിട്ടില്ല. ഇതുവരെ നാട്ടുകാർ എന്നെ അങ്ങനെ വിശേഷിപ്പിക്കാത്തതിൽ എനിക്കുള്ള നീരസവും ഞാൻ പുറമെ പ്രകടിപ്പിക്കാറില്ല. എങ്കിലും വായനശാലയുടെ വാർഷികത്തിന് അവതരിപ്പിക്കാൻ പുതിയ നാടകം വേണമെന്ന് കലാസമിതിക്കാർ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ എന്നെപ്പറ്റി എനിക്കുള്ള ധാരണ ശരിയായതുകൊണ്ടാണല്ലോ അവർ എന്നെ തന്നെ തേടി വന്നതെന്ന ചിന്ത ഒരു ഉൾപ്പുളകമുണ്ടാക്കി. ഏതൊരു കലാകാരനും ചെയ്യേണ്ടതാണെന്ന് ഞാൻ ധരിച്ചു വച്ചിരിക്കുന്ന രീതിയിൽ ആമുഖമായി ചില ഒഴിവ് കഴിവുകളൊക്കെ ഇറക്കിയെങ്കിലും സമ്മതം മൂളാൻ കാലതാമസമെടുത്തില്ല. പിന്നെ കലാസമിതിക്കാരുടെ അതിമോഹത്തിന്റെ നിറം പുരട്ടിയ നിർദ്ദേശമാണ് എന്നെ ഏറെ വലച്ചത്. നാടകത്തിന്റെ പ്രമേയം തീർത്തും പുതിയതായിരിക്കണമെന്ന്. ഏതെങ്കിലും പുരാണ കഥയെടുത്ത് വർത്തമാനകാലത്തിൽ കലക്കി കാണികൾക്ക് കുടിക്കാൻ കൊടുക്കാമെന്ന് എൻ്റെ സ്വപ്നങ്ങൾ അവർ ചിറകരിഞ്ഞല്ല, വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. മൗലികമായ രചന നടത്താൻ ഞാൻ സഹിച്ചതായ കഷ്ടപ്പാടുകൾ വിവരിച്ച് ഫ്ലാഷ് ബാക്കിന്റെ ദൈർഘ്യം കൂട്ടാൻ ഏതായാലും ശ്രമിക്കുന്നില്ല. താമസ സ്ഥലത്ത് ഈ ശരീരം കടത്തിക്കൊണ്ടുപോകാൻ സൗകര്യമുള്ള ജനലുകളില്ലാത്തതുകൊണ്ടും ഓടാനും ചാടാനും ആരോഗ്യം അനുവദിക്കാത്തതുകൊണ്ടും സാമ്പത്തിക പരാധീനത കൊണ്ടും ഭാവന ഉണർത്തുമെന്ന് അവകാശപ്പെടുന്ന പുത്തൻ മാർഗങ്ങളെ അവഗണിച്ചുകൊണ്ട് അല്പം മദ്യം ബോധത്തെ ഉണർത്തുമെങ്കിൽ ഒത്തിരി മദ്യം ഭാവന ഉണർത്തട്ടെ എന്നാശിച്ച് വാറ്റുകാരൻ കുമാരന് കടക്കാരനായി എനിക്ക് ബോധം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നഷ്ടപ്പെട്ട ബോധം തിരിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഈ നോക്കുകുത്തി എന്നെ തന്നെ തുറിച്ചു നോക്കുന്നത് കണ്ടത്. അത് പിന്നെ ചലിക്കാൻ തുടങ്ങി. പച്ചക്കറിത്തോട്ടത്തിന് കണ്ടുകിട്ടാതിരിക്കാൻ ഏതോ അന്ധവിശ്വാസി നാട്ടിയ ആ കോലം എന്നെ നോക്കി സംസാരിക്കാൻ തുടങ്ങി. അത് സ്വപ്നമാണെങ്കിൽ അതിന് ഭംഗം വരാതിരിക്കട്ടെ എന്ന് കരുതി ഞാൻ സ്വയം നുള്ളി നോക്കിയില്ല. കുമാരന്റെ ഉൽപ്പന്നം ഉണർത്തിവിട്ട ഭാവനയാണെങ്കിൽ അങ്ങനെയാകട്ടെ എന്നും കരുതി. ഒരുപക്ഷെ എനിക്കുള്ള കഥാബീജവുമായിട്ടായിരിക്കാം ഈ നോക്കുകുത്തിയുടെ വരവ്. ഇതൊരു പുതിയ അനുഭവമാണ്. ഇതിൽ നിന്നൊരു നാടകം ഉണ്ടാക്കാനാവുമെങ്കിലോ? ഞാൻ കരുതിയ പോലെ കഥ കണ്ടെത്താനുള്ള എളുപ്പവഴിയൊന്നും നോക്കുകുത്തിയുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും പുതിയ അനുഭവങ്ങൾ ഉണ്ടാവാനും പുതിയ പുതിയ കാഴ്ചകൾ കാണുവാനും ഒരു നോക്കുകുത്തിയിലേക്ക് പരകായ പ്രവേശനം നടത്തുന്നത് പരീക്ഷിച്ചു നോക്കാവുന്ന ഒന്നാണെന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്നതിൽ കമ്പും വൈക്കോലും പഴന്തുണിയും ഒക്കെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആ രൂപം വിജയിച്ചു. ഏറെ നേരം നീണ്ട ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്ന് എന്റെ അവസ്ഥ ഗ്രഹിച്ച നോക്കുകുത്തി പുതിയ അനുഭവങ്ങൾ ഉണ്ടാകാൻ എനിക്ക് നൽകിയ ഉപായമാണ് നോക്കുകുത്തിയുടെ വേഷം ധരിച്ചു നിൽക്കുക എന്നത്. സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് വേർതിരിച്ചറിയാൻ കഴിയാത്ത, അല്ലെങ്കിൽ അങ്ങനെ വേർതിരിച്ചറിയാൻ മനഃപൂർവ്വം അലംഭാവം കാണിച്ച ആ അവസ്ഥയിൽ എന്റെ നേർക്ക് ആ രൂപം വെച്ച് നീട്ടിയ കിരീടം എടുത്ത് തലയിലേറ്റുമ്പോൾ എൻ്റെ മനസ്സ് ഫാന്റസിയുടെ അപാര സാധ്യതകൾക്കിടയിൽ നിന്ന് റിയലിസ്റ്റിക്കായ ഒരു സൃഷ്ടി ഉണ്ടാക്കാമെന്ന് മോഹിക്കുകയായിരുന്നു. അങ്ങനെ ആ നോക്കുകുത്തിയുടെ തല ഞാൻ സ്വീകരിച്ചു, എടുത്തണിഞ്ഞു. തലയില്ലാതെ നിൽക്കുന്ന നോക്കുകുത്തി പുതിയ തലയുമായി നിൽക്കുന്ന ഞാനുമായി താരതമ്യം ചെയ്യാനാവാത്ത വിധം സമാനതകളുള്ളതാണെന്നത് എൻ്റെ ചില മുൻധാരണകളെ തിരുത്തിക്കഴിഞ്ഞിരിക്കുന്നു. നോക്കുകുത്തിയുടെ ഐഡന്റിറ്റി അതിൻ്റെ തല മാത്രമല്ല, പക്ഷേ ഞാനെന്ന മനുഷ്യനിൽ നിന്ന് ഒരു നോക്കുകുത്തിയിലേക്കുള്ള ദൂരം ഒരു മൺകലത്തിൻ്റേത് മാത്രമാകുന്നു. നോക്കുകുത്തിയുടെ വേഷത്തിന് കടന്നു ചെല്ലാവുന്ന സ്ഥലങ്ങളുടെ വ്യാപ്തി പരിമിതമായിരുന്നെങ്കിലും പച്ചക്കറിത്തോട്ടത്തിൻ്റെയും വയൽവരമ്പുകളുടെയും പണിതുയർന്ന കെട്ടിടങ്ങളുടെയും ഇടയിലും മുന്നിലുമൊക്കെയായി നിന്നപ്പോൾ ഒരു സ്പൈ ക്യാമറയിലെന്ന പോലെ, അല്ലെങ്കിൽ അർദ്ധരാത്രിയിൽ ഉദിച്ച സൂര്യന്റെ മുന്നിലെന്നതുപോലെ എൻ്റെ കാഴ്ചകളിലൂടെയും കേൾവിയിലൂടെയും ഒരുപാട് സംഭവ പരമ്പരകൾ കടന്നുപോയി. അരമന രഹസ്യങ്ങൾ, അങ്ങാടിപ്പാട്ടിലെ അക്ഷരത്തെറ്റുകൾ, പതിരായ പഴഞ്ചൊല്ലുകൾ, വെളിവാകുന്ന ഗൂഢാലോചനകൾ, കെട്ടുകാഴ്ചകൾക്ക് പിന്നിലെ അന്തർനാടകങ്ങൾ, ചമയങ്ങൾ അഴിഞ്ഞുവീണ പാതിവൃത്യങ്ങൾ, നല്ല പിള്ളമാരുടെ കള്ളത്തരങ്ങൾ, ആദർശരൂപങ്ങളുടെ തനിസ്വരൂപങ്ങൾ, സമുദായ സ്നേഹത്തിന്റെ ഉള്ളുകള്ളികൾ, അഴിമതിയുടെ അനന്തമായ ശാഖകൾ, വാദി പ്രതിയാകുന്ന പീഡന രഹസ്യങ്ങൾ. സത്യത്തിൽ ഈ അനുഭവങ്ങൾക്കായി ഈ വേഷം കെട്ടേണ്ടിയിരുന്നില്ലെന്നും സി സി ക്യാമറകളുടെ ഈ കാലഘട്ടത്തിൽ നോക്കുകുത്തിക്ക് പകരം അവയുടെ സേവനം സ്വീകരിച്ചാൽ മതിയായിരുന്നല്ലോ എന്നും തോന്നാതിരുന്നില്ല. പക്ഷേ സ്വപ്നമാണെങ്കിലും യാഥാർത്ഥ്യമാണെങ്കിലും പണച്ചെലവില്ലല്ലോ എന്ന് സമാധാനിക്കുകയും ചെയ്തു. എന്നിട്ടും ഒളിച്ചതും ഒളിക്കാത്തതുമായ ക്യാമറകളെ പേടിച്ച് മനുഷ്യർ നല്ലവരായി നടക്കുന്ന ഈ സമയത്തും കാഴ്ചകൾ അനവധിയായിരുന്നു. ഞെട്ടിക്കുന്നത് എന്ന് വിശേഷിപ്പിക്കാനാവില്ല എനിക്ക് ആ കാഴ്ചകളെയൊന്നും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകനെ നടുക്കുന്ന അനുഭവങ്ങളാക്കി അവ അരങ്ങിലെത്തിക്കാനാവില്ല എന്നെനിക്ക് തോന്നി. ഞാൻ കണ്ടതും അതിലപ്പുറവും ഇവിടെ നടക്കുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതിനാൽ അതിലൊന്നും ഒരു പുതുമയുമില്ല. പുതുമയില്ലെങ്കിൽ ആർക്ക് വേണം നാടകം, കല, ജീവിതം? എൻ്റെ ചിന്താഗതികളോട് യോജിക്കുവാൻ നോക്കുകുത്തി തയ്യാറായില്ല. ഞങ്ങൾ ഒന്നിച്ചും വേർതിരിഞ്ഞുമൊക്കെ നിന്നു കണ്ട കാഴ്ചകളിൽ ഒരു കലാസൃഷ്ടിക്ക് വേണ്ട കഥയില്ലെന്നത് ആ രൂപത്തെ ചൊടിപ്പിച്ചു. ഞങ്ങൾ കണ്ട ആ വിഷയങ്ങളൊക്കെ ഞാനും മറ്റു പലരും പലപ്പോഴായി പല കലാരൂപങ്ങളിലൂടെയും അവതരിപ്പിച്ചിട്ടുണ്ടെന്നും അവയൊക്കെ പുനരവതരിപ്പിക്കുന്നത് ആസ്വാദകർക്ക് രുചിക്കില്ല എന്നുമൊക്കെ മനുഷ്യരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തിരിച്ചറിയാത്ത ആ കോലത്തെ ബോധ്യപ്പെടുത്താൻ എനിക്കായില്ല. പുതിയ പുതിയ പ്രമേയങ്ങൾ തേടുന്ന നിങ്ങൾ കലാകാരന്മാരും നിങ്ങളുടെ അനുവാചകരും നിങ്ങൾക്ക് നേരെ ചോദ്യങ്ങൾ എറിഞ്ഞ പഴയ പ്രമേയങ്ങൾക്ക് തൃപ്തികരമായ മറുപടി കൊടുത്തിട്ടുണ്ടോ?
രോഗം ഒരു കുറ്റമാണോ എന്ന് അശ്വമേധത്തിൽ സരോജൻ ചോദിച്ചതിന് നിങ്ങൾ സത്യസന്ധമായി മറുപടി കൊടുത്തോ? ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന് കവി ചോദിച്ചതിനോട് ഏതെങ്കിലും പിന്മുറക്കാർ ആത്മാർത്ഥമായി പ്രതികരിച്ചോ? ഈ ചോദ്യങ്ങളൊക്കെ ഈ നോക്കുകുത്തി തന്നെയാണോ അതോ ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണോ എന്ന് എനിക്ക് വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല. നോക്കുകുത്തിയായി നിന്ന് കണ്ട കാഴ്ചകളിൽ ഒരു കലാസൃഷ്ടിക്ക് വേണ്ട വകകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത് പൂർണ്ണമായും സത്യമല്ല എന്ന് തുറന്നു സമ്മതിക്കുന്നു. പക്ഷേ അവയ്ക്ക് ഒരു കലാകാരന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് തുറന്നു പറഞ്ഞാൽ വ്രണപ്പെടാൻ തക്ക മൃദുലമായ ത്വക്കുമായി ഒരുപാട് കൂട്ടായ്മകൾ, കൂട്ടരുതായ്മകൾ ചുറ്റിലും. മതം, സമുദായം, രാഷ്ട്രീയം, ആൾദൈവങ്ങൾ. ആ വഴിക്കൊക്കെ തൂലിക ചലിപ്പിച്ച് രക്തസാക്ഷിയാവാൻ എനിക്ക് താല്പര്യമില്ല. അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞവരായ ചരിത്രത്തിലെ രക്തസാക്ഷികളെക്കുറിച്ച് ഞാൻ നാടകം എഴുതിയിട്ടുണ്ട്. അവരുടെ വഴി തിരഞ്ഞെടുക്കുന്നത് ഈ പ്രായോഗിക സിദ്ധാന്തങ്ങളുടെ കാലത്ത് ഒട്ടും ഭൂഷണമല്ല. നോക്കുകുത്തി എന്നെ വിടാനുള്ള ഭാവമില്ല. എന്നിലെ കലാകാരനെ ഈ കാഴ്ചകളോട് പ്രതികരിക്കാൻ വയ്യെങ്കിൽ എന്നിലെ പൗരന് പ്രതികരിക്കാനാവില്ല എന്നാണ് അടുത്ത ചോദ്യം. എന്തു പ്രതികരണം? ചുറ്റുപാടും അഴിഞ്ഞാടുന്ന അനീതിയോടും അസമത്വത്തോടും ആക്രമണത്തോടും അഴിമതിയോടും ഒരു കലാകാരന്റെ പ്രതിഷേധം അവന്റെ കലാസൃഷ്ടിയോട് കൂടിത്തീരുന്ന കാലമാണിത്. ആ പ്രതിഷേധം തന്നെ മയമുള്ളതും ലക്ഷ്യം തെറ്റിയതുമാക്കാൻ കലാകാരന്മാർ തന്നെ ബോധപൂർവ ശ്രമങ്ങൾ നടത്തുന്നു. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം, അവാർഡ്, സ്ഥാനമാനങ്ങൾ. പിന്നെ സാധാരണ ജനങ്ങൾ വഴിതെളിക്കാനെന്ന വ്യാജേന വഴിതെറ്റിക്കുന്നവരുടെ വാചാടോപങ്ങൾ കേട്ട് സത്യമേത് മിഥ്യേത് എന്ന ആശയക്കുഴപ്പത്തിന്റെ അവസാനം ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന് സമാധാനിച്ച് ബിവറേജസ് കോർപ്പറേഷന്റെ ക്യൂവും തമ്മിൽ തല്ലി മത്സരിക്കുന്ന ചാനലുകളും സോഷ്യൽ മീഡിയയുടെ ഒളിപ്പോരിടങ്ങളും തങ്ങളുടെ ആശയ കേന്ദ്രങ്ങളാക്കി ആനന്ദം കൊള്ളുന്നു. മജ്ജയും മാംസവും രക്തവുമില്ലാത്ത ഈ നോക്കുകുത്തിക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. വേണ്ട, മതിയാക്കാം ഈ വേഷം കെട്ടൽ. നോക്കുകുത്തിയുടെ വേഷം അഴിച്ചു വെച്ച് നിരാശനായി മടങ്ങാൻ തുടങ്ങിയ എന്നോട് ആ വേഷം വീണ്ടും ധരിക്കാൻ നോക്കുകുത്തി ആജ്ഞാപിക്കുകയായിരുന്നു. ആ ആജ്ഞയ്ക്ക് എൻ്റെ അഹംബോധത്തെ അനുസരിപ്പിക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. നോക്കുകുത്തി എനിക്ക് നേരെ നീട്ടിയ ആ കിരീടം വീണ്ടും തലയിലേറ്റി ഞാൻ സ്തബ്ധനായി നിൽക്കുമ്പോൾ ഒരു കൊടുങ്കാറ്റ് പോലെ എന്നിൽ നകന്നുപോയ ആ സത്വം അവസാനമായി പറഞ്ഞതിൻ്റെ പൊരുൾ ഇപ്രകാരമായിരുന്നു: എല്ലാം കണ്ടും കേട്ടും നിസ്സഹായനായി പ്രതികരണം ഏതുമില്ലാതെ നിൽക്കുന്നതാണ് നോക്കുകുത്തിയെങ്കിൽ ഇവിടെ നോക്കുകുത്തികളുടെ ലോകമാണ്. ആ വേഷം കെട്ടാൻ നിങ്ങൾ മനുഷ്യർ തന്നെ യോഗ്യർ. പക്ഷേ കരുതിയിരുന്നോളൂ, ഈ വേഷത്തിൽ സുരക്ഷിതരാകാമെന്നത് വ്യാമോഹം മാത്രമാണ്. വഴിയിൽ ഒരാരവം, ഒരു പന്തം കൊളുത്തി പ്രകടനം വരുന്നു. ഏതോ വികാരത്തിന്റെ വ്രണത്തിൽ കാന്താരിമുളക് പുരട്ടിയ ഒരു നേതാവിനെതിരെയുള്ള പ്രതിഷേധമാണ്. പ്രതിഷേധത്തിന്റെ പരമകോടിയിൽ കത്തിച്ചു ചാമ്പലാക്കാൻ അവർ ഒരു കോലത്തെ തേടുകയായിരുന്നു. ഇതൊക്കെ സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ വാറ്റുകാരൻ കുമാരനോട് കടം വാങ്ങിയ മായക്കാഴ്ചകളാണോ എന്നൊന്നും ഇപ്പോഴും എനിക്ക് തീർച്ചയില്ല. ഒന്ന് തീർച്ചയാണ്, കത്തിച്ചു പിടിച്ച പന്തങ്ങളുമായി പ്രതിഷേധ പ്രകടനക്കാർ ഓടി വരുന്നത് എൻ്റെ നേർക്ക് തന്നെയാണ്.